അയ്യപ്പേട്ടാ, എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട കേസ്, അതായത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട കേസിൽ ഇപ്പോൾ എൽ ഡി എൽ ഡി എഫിൽ സ്പ്ലിറ്റ് ഉണ്ടായിട്ടുണ്ട് എന്ന് വേണം കരുതാനായിട്ട്. പക്ഷേ ആ സ്പ്ലിറ്റ് എത്രത്തോളം പോകുമെന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടി വരും. എന്തായാലും അതിൽ പറഞ്ഞിരിക്കുന്നത്, സി പി ഐ പറഞ്ഞിരിക്കുന്നത് ആ കേസിന് ഞങ്ങളില്ല, അത് മുഖ്യമന്ത്രിയുടെ മകൾ പ്രായപൂർത്തിയായ വ്യക്തിയാണ്, അവർ ആ കമ്പനി ആരംഭിക്കാനും മറ്റൊരു കമ്പനിയുമായി കരാറിൽ ഏർപ്പെടാനുമൊക്കെ അവകാശമുണ്ട്. എന്നാൽ ആ കമ്പനിയുടെ ഓരോ ഇടപാടിനെ കുറിച്ചും ഞങ്ങൾക്കറിയില്ല, അതിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത് സി പി ഐയുടെ നേതാവായിട്ടുള്ള ബിനോയ് വിശ്വം.
ബിനോയ് വിശ്വം.
ഇത് മാത്രമല്ല, ഇത് പിണറായിയുടേതല്ല എൽ ഡി എഫ് സർക്കാർ എന്നുള്ള പ്രയോഗങ്ങളുമൊക്കെ വരികയാണ്. അപ്പോൾ ഈ കേസിൽ രണ്ട് തട്ടിലേക്ക് പാർട്ടി പോകുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മുന്നേ തന്നെ പറഞ്ഞു. ഇതിപ്പോൾ സി പി ഐ പറയുന്നു, സി പി ഐ പറയുന്നു എന്ന് പറയുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം, സി പി ഐ ആണ് പറയുന്നത്, ബിനോയ് വിശ്വമാണ് പറയുന്നത്. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഒരുമിച്ച് മുന്നോട്ട് പോയതായിട്ട് കണ്ടിട്ടില്ല. അതായത് അദ്ദേഹത്തിന് എവിടെയെങ്കിലും ഒക്കെ ആയിട്ട് സി പി ഐക്ക് സി പി എമ്മിനോട് സമരസപ്പെടേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് മുന്നിൽ മുൻനിർത്തി നോക്കിക്കഴിഞ്ഞാൽ ഈ പറച്ചിൽ, ഈ ഒരു ഞങ്ങൾ ഇതിനില്ല എന്ന് പറയുന്നത് എവിടെ വരെ എത്തും?
അല്ല, ഇത് ഈ പറയുന്ന പ്രജിത പറഞ്ഞ ഈ സി പി ഐ നേതാവ് ഇങ്ങനെ ഇന്നലെ ഈ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ സമയത്ത് സി പി എമ്മുകാർ ഒരു ചോദ്യം ചോദിച്ചിരുന്നു. ഒരു പഞ്ചായത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ നിങ്ങളുടേതായിട്ട് നിർത്തിയാൽ, കാര്യം സി പി ഐയും സി പി എമ്മും തമ്മിൽ ആശയപരമായിട്ട് രണ്ട് കോണിൽ തന്നെയാണ്. അതായത് സി പി ഐ എന്ന് പറയുന്ന സോവിയറ്റ് കമ്മ്യൂണിസവും സി പി എം എന്ന് പറയുന്ന ചൈന കമ്മ്യൂണിസവും, ഇവർ തമ്മിൽ ആശയപരമായിട്ട് വളരെ വ്യത്യാസമുണ്ട്. ഒരാൾ വലിയേട്ടനും ഒരാൾ പിന്നെ ഇളയ അനിയനുമാണ്.
ഉം.
അപ്പോൾ ഇതിലുള്ള വിഷയം എന്ന് വെച്ചാൽ, ഇന്നലെ ഇത് പറയുമ്പോൾ ഞാൻ പറഞ്ഞ ഒന്നിലേക്ക് തന്നെ പോവാം. ഇന്നലെ ഇത് പറയുമ്പോൾ ഒരു പഞ്ചായത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ സി പി ഐയുടെ നിർത്തിയാൽ അവിടെ നിന്ന് സി പി ഐയുടെ മാത്രം വോട്ട് എത്ര വോട്ട് കാണും, നീയൊക്കെ ജയിക്കാൻ സി പി എമ്മിൻ്റെ വോട്ട് കൂടെ കിട്ടിയാലേ ജയിക്കുള്ളൂ എന്നൊരു ചോദ്യം ചോദിച്ചു. പക്ഷേ ഇത് ചോദിക്കുമ്പോൾ ഇത് സി പി എമ്മുകാർ ചോദിക്കുന്നത് സി പി ഐയോടുള്ള രാഷ്ട്രീയമായിട്ടൊരു അകൽച്ചയാണെങ്കിലും ഈ പ്രസ്തുത വിഷയത്തിൽ സി പി എമ്മിനകത്ത് തന്നെ അവരുടെ പാർട്ടി അണികൾ, പാർട്ടിയിലെ അംഗങ്ങൾ ഒക്കെ തന്നെ എതിരെ രണ്ട് പക്ഷത്ത് തന്നെയാണ്. കാര്യം ഇദ്ദേഹത്തിൻ്റെ മകൾ ഇത് കാണിച്ചു എന്നുണ്ടെങ്കിൽ, ഈ തെറ്റ് കാണിച്ചു എന്നുണ്ടെങ്കിൽ സി പി എമ്മിലെ നേതാക്കൾ, വലിയ നേതാക്കൾ നൽകുന്ന സപ്പോർട്ട് അണികളുടെ ഭാഗത്തു നിന്ന് ഇല്ല. പാർട്ടി രണ്ട് തട്ടിൽ തന്നെയാണ്. കണ്ണൂർ തന്നെ, കണ്ണൂർ ഘടകത്തിൽ തന്നെ ഇത് രണ്ട് തട്ടിലാണ്. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പുറത്തറിയുന്നില്ലെന്നേ ഉള്ളൂ, സംസ്ഥാന സമിതിയിൽ രണ്ട് തട്ടിലാണ്. അപ്പോൾ സി പി ഐ എന്ന രണ്ടാമത്തെ കക്ഷി ഈ പറയുന്നതിൽ അർത്ഥമുണ്ട് എന്ന് എം വി ഗോവിന്ദനും അറിയാം, പിണറായി വിജയനും അറിയാം, സി പി എമ്മിനും അറിയാം. ഇത് നമ്മൾ നേരെ തിരിച്ചു ചോദിക്കുകയാണ്, സി പി ഐയുടെ രാജൻ എന്ന മന്ത്രിയുടെയോ അല്ലെങ്കിൽ ഇതിൽ മറ്റ് മന്ത്രിമാർ ആരൊക്കെയുണ്ടോ അവരുടെ മക്കൾക്കോ അവരുമായി ബന്ധപ്പെട്ടോ ഒരു കേസുണ്ടെങ്കിൽ ആ ആ ആരാണോ മന്ത്രി പദം വഹിക്കുന്നത് അവർ രാജിവെച്ച് പോകേണ്ടത് സി പി എം തന്നെ അവരോട് പറയുകയും അപ്പോൾ ഈ പറയുന്ന എല്ലാ ജനാധിപത്യവും എല്ലാ കാര്യങ്ങളും വരികയും രാജി ഒരു ഒരു ദിവസത്തിനകം തന്നെ ആരോപണം വരുന്നതിൻ്റെ അടുത്ത ദിവസം എഴുതി വാങ്ങിച്ച് പറഞ്ഞു വിടുന്നവരാണ് സി പി എം, പ്രത്യേകിച്ച് പിണറായി വിജയൻ. അപ്പോൾ ഇതിനകത്ത് പ്രജിത ചോദിച്ചൊരു കാര്യം, C P I C P എമ്മിന് C P I ഈ ബിനോയ് വിശ്വം ഈ പറഞ്ഞ കാര്യം മുകളിലോട്ട് പറ, ഇനി അങ്ങോട്ട് പറയില്ല, ഈ പറയുന്നതേ പറയുള്ളൂ എന്ന് ചോദിച്ചില്ലേ? ബിനോയ് വിശ്വം ഇത് ഇതേപോലെ പല കാര്യങ്ങളും മുട്ടിടിച്ചിട്ടുണ്ട്, പറയാതിരുന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഒരു സി പി ഐ അല്ലാതെ തന്നെ ജനതാദൾ ഉൾപ്പെടെയുള്ള മറ്റ് ഘടകകക്ഷികൾ സി പി എം ഈ എൽ ഡി എഫിനകത്തുള്ളവർ ഇത് എൽ ഡി എഫ് യോഗത്തിൽ അവതരിപ്പിച്ച അനുഭവം നമുക്കുണ്ട്. ഒന്ന്, ഈ പറയുന്ന പൂരം കലക്കിയ വിഷയം, A D G P Ajith കുമാറിനെതിരെയുള്ള വിഷയം, ഇ പി ജയരാജന്റെ വിഷയം, ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് മാറ്റിയതും മൊത്തത്തിലുണ്ടായ അലിഗേഷന്റെ ഫലമായിട്ടല്ലേ? വൈദേഹി റിസോർട്ടുമായി ബന്ധപ്പെട്ട് ഇപ്പോഴത്തെ രാജീവ് ചന്ദ് രാജീവ് ചന്ദ്രശേഖർ സ്ഥാനാർത്ഥി തിരുവനന്തപുരം അല്ല ഇപ്പോഴത്തെ ഈ പറയുന്ന ബി ജെ പി പ്രസിഡന്റുമായി ബന്ധപ്പെട്ട പ്രശ്നം ഉണ്ടായപ്പോൾ മാറ്റിയില്ലേ? അപ്പോൾ ഈ സംഗതിയിൽ ഇപ്പോൾ അവരുടെ സംസ്ഥാന കമ്മിറ്റി ഇപ്പോൾ കഴിഞ്ഞ സംസ്ഥാന കൗൺസിലാണ്, ഇനി സി പി ഐയുടെ ജില്ലാ സമ്മേളനങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്, അവരുടെ മറ്റ് മീറ്റിങ്ങുകൾ വരാൻ പോകണം. ബിനോയ് വിശ്വം വേണ്ട രീതിയിൽ പ്രതികരിച്ചില്ല എന്നുണ്ടെങ്കിൽ ബിനോയ് വിശ്വത്തിന്റെ സെക്രട്ടറി സ്ഥാനം പോകും. ബിനോയ് വിശ്വത്തിനേക്കാളും ആംബിയറുള്ള ചോദിച്ചാൽ, ഇപ്പം നമ്മൾ ആദ്യം പറഞ്ഞ പത്ത് വോട്ട് കിട്ടി നീയൊക്കെ ജയിക്കുമെന്ന് ചോദിച്ചാൽ, ഇതൊരു എൽ ഡി എഫ് എന്ന് പറയുന്നൊരു മുന്നണിയാണ്. മുന്നണിക്കകത്ത് ഈ പറയുന്ന രീതിയിലുള്ള സംസാരം ചോദിച്ചതൊക്കെ ബാലിശമാണ്. അത്തരം പ്രയോഗങ്ങൾ, അത്തരം സ്റ്റേറ്റ്മെന്റുകളൊക്കെ ബാലിശമാണ് സി പി എമ്മുകാർ പറഞ്ഞു എന്നുള്ളത്. ഇവിടെ ബിനോയ് വിശ്വത്തിന് പറയേണ്ടി വരും, ഇല്ലെങ്കിൽ ബിനോയ് വിശ്വം പറഞ്ഞില്ലെങ്കിൽ സി പി ഐയിൽ അവർ പുതിയൊരു നേതാവിനെ അവർക്ക് കണ്ടെത്തേണ്ടി വരും. കാര്യം ഈ പറയുന്നത് പിണറായിയുടെ സർക്കാരല്ല, ഇതിൽ പറഞ്ഞിരിക്കുന്നുണ്ട് ഇത് പിണറായിയുടെ സർക്കാരല്ല, എൽ ഡി എഫിന്റെ സർക്കാരാണ്. മനസ്സിലായില്ലേ? എൽ ഡി സി പി എമ്മിനാണ് മെജോറിറ്റി എന്ന് പറഞ്ഞിട്ട്
മെജോറിറ്റി ആർക്കാണ് ചേട്ടാ എന്ന് പറഞ്ഞിട്ട് ഇവിടെ എന്ത് ഇത്രയും നാളിന്റെ ഇടയ്ക്ക് ഇവിടെ എന്ത് നടന്നു? ചേട്ടൻ പറയുന്നു എൽ ഡി എഫിനകത്ത് ഭിന്നത വരുന്നു, C P I C P ഐക്ക് ഇത് പറയേണ്ടി വരും എന്ന് പറയുന്നു. പക്ഷേ ബിനോയ് വിശ്വം ഇതിനപ്പുറം ഒന്നും പറയില്ല. പിന്നെ ബിനോയ് വിശ്വത്തിനെ മാറ്റും എന്നുള്ള ഒരു കാര്യത്തിലൊന്നും എനിക്ക് തോന്നുന്നില്ല. ബിനോയ് വിശ്വമല്ല, ബിനോയ് വിശ്വത്തിനപ്പുറം മറ്റൊരാൾ വന്നാലും സി പി എമ്മിന്റെ മുമ്പിൽ പോയിട്ട് ഇത്ര നെഞ്ചു വിരിച്ച് നിന്ന് പറയാനുള്ള ഒരു ആംബിയറോ ഒന്നും സി പി ഐക്ക് ഇല്ല.
സി പി C C P എമ്മിനകത്ത് തന്നെ C P I
C P I പറയില്ല. C P എമ്മിനകത്ത് ചേട്ടൻ പറഞ്ഞതുപോലെ സ്പ്ലിറ്റ് ഉണ്ട്, സ്പ്ലിറ്റ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഞാനും പറഞ്ഞത്. പക്ഷേ ആ സ്പ്ലിറ്റ് എത്രത്തോളം ഉണ്ടെങ്കിലും അതിനെ അടിച്ചമർത്തി നിൽക്കാനും നിയമസഭാ തിരഞ്ഞെടുപ്പ് കഴിയും വരെ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാനും പിണറായിക്ക് കഴിയും. അതിനുള്ള സ്വാ സ്വാധീനവും ആളുകളും പിണറായിക്ക് പാർട്ടിക്കുള്ളിലുണ്ട്.
നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഒന്നും കൊണ്ടുപോകാൻ കഴിയില്ല.
കഴി കഴിയും ചേട്ടാ.
തദ്ദേശീയ ഇലക്ഷൻ വരെ ചിലപ്പോൾ കൊണ്ടുപോകും.
തദ്ദേശ ഇലക്ഷൻ വരെ പോലും അല്ല, നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെ പോകും. അതിനു മുൻപ് വന്നിട്ടുണ്ടെങ്കിൽ സർക്കാർ പിളർന്നു പോകൂലേ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അങ്ങനെ C P I C P I കളഞ്ഞിട്ട് സി പി ഐ അങ്ങനെ ഭരണത്തിൽ നിന്ന് മാറിപ്പോകുന്നല്ല ആ പറഞ്ഞതിൻ്റെ അർത്ഥം.
അങ്ങനെ ഒരു കാര്യത്തിലൊന്നും പറയാൻ പറ്റില്ല. അല്ല, പിൻ വിമ അവർ പറയേണ്ട വേദിയിൽ ഇവിടെ പറയും.
അവരുടെ വിമർശനം അവർ പറയേണ്ട വേദിയിൽ
ഇതുപോലെ തന്നെ പല കാര്യങ്ങളിലും പറയുകയും പിന്നീട് പിന്നോക്കം വലിയുകയും ചെയ്തിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നില്ല ഈ കേസിൽ.
ഈ ജില്ലാ കമ്മിറ്റികൾ എന്താ പറയാ സമ്മേളനങ്ങളിലൊക്കെയും ഇതിനെ ഇതിനെക്കുറിച്ചുള്ള സംസാരം വരുമ്പോഴും അതിനെ അടിച്ചമർത്താനാണ് മുഖ്യമന്ത്രി അവിടെ കസേരയിട്ടിരുന്നത്, വടിയും കൊണ്ടത് അവരുടെ പാർട്ടിയാണ്.
അത് അവരുടെ പാർട്ടി, അത് അവരുടെ പാർട്ടി. ആ
പക്ഷേ ഇതിനു മുൻപും പല സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും ഇതിനു മുമ്പും ഈ കേസുകൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇതിനു മുമ്പും മറ്റു ചില കേസുകൾ, അതായത് ഫാരിസ് അബൂബക്കറുമായിട്ടുള്ള പ്രശ്നങ്ങളിലൊക്കെ വലിയ എന്താ പറയുക നഖശികാന്തം എതിർക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിൽ പ്രക്ഷോഭം ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞതാണ് ഈ എൽ ഡി എഫ് എന്ന് പറയുന്ന മുന്നണി. ഈ മുന്നണിയിലുള്ള പല എന്താ പറയാ പല പല ഘടകകക്ഷികളും പക്ഷെ ആ സമയത്ത് വാ തുറന്നില്ല.
ഘടകകക്ഷികൾ
അങ്ങനെ അടിച്ചമർത്താൻ പിണറായിക്ക് കഴിയും. പിണറായിക്ക് കൃത്യമായി അതിനുള്ള വശമുണ്ട്.
ഈ കേസിൽ ഈ കേസിൽ
ഈ കേസ് എന്നല്ല, ഒരു കേസിലും ഇതിനു ശേഷം നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഒന്നില്ലെങ്കിൽ ഈ എൽ ഡി എഫ് തോറ്റ് തുന്നം പാടേണ്ടി വരും, അല്ലെങ്കിൽ പകുതി സീറ്റ് അവിടെ ഒരു ബി ജെ പിയുമായുള്ള ഇടപാട് കൊണ്ടോ മറ്റോ ഭരണം പിടിച്ചെന്നിരിക്കലും, അതല്ലാതെ മറ്റൊരു തരത്തിൽ സി പി എമ്മിന് കോട്ടം വരുന്ന അല്ലെങ്കിൽ പിണറായി വിജയന് കോട്ടം വരുന്ന രീതിയിൽ ഈ പറയുന്ന ഘടകകക്ഷികളിലെ ഒരു നേതാവ് പോലും മുന്നിൽ നിന്ന് പറയില്ല.
പറയും എനിക്ക് പറയാൻ എനിക്ക് എനിക്ക് ഇതിൽ പറയാനുള്ളത് എനിക്കിതിൽ പറയാനുള്ളത് സി പി എമ്മിൻ്റെ ഈ അവർ അവർക്ക് ഇതേ പറഞ്ഞിട്ടുള്ളൂ, സി പി എമ്മിന് പിണറായി വിജയനുമായി ബന്ധപ്പെട്ട വിഷയമല്ല, പിണറായി വിജയൻ്റെ മകളുമായി ബന്ധപ്പെട്ട വിഷയമാണ്.
അത് പറയില്ല എന്ന് ഞാൻ നൂറ് ശതമാനം പറയുന്നു. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അതല്ല,
അതിൽ ഞങ്ങൾ സപ്പോർട്ട് എടുക്കേണ്ട കാര്യമില്ല, അത് അവർ തീരുമാനിക്കേണ്ട കാര്യമാണ്. അവർ ഈ പറയുന്ന ഒരു സപ്പോർട്ടും ആ കേസിൽ ഇവരൊരിക്കലും കക്ഷി ചേരില്ല. അത് എൽ ഡി എഫിന് ഭരണം
മിണ്ടാതിരുന്നാലും പോരെ. ചേട്ടൻ എന്താണ് ഈ പറയുന്നത്? ഒരു കാര്യത്തിൽ ഒരു കാര്യം നടക്കുന്നു, അതിൽ ഞാൻ മിണ്ടാതിരുന്നാലും ഒരു പ്രശ്നമില്ല. മിണ്ടാതിരിക്കുകയല്ലല്ലോ, അതിനെതിരെ സംസാരിക്കുമ്പോഴല്ലേ അവിടെ ഒരു ഘടകകക്ഷി ഉണ്ടെന്ന് തന്നെ തോന്നുന്നത്.
ഏതായാലും
ഇത് അവരുടെ കേസായോണ്ട് ഞങ്ങളൊന്നും മിണ്ടില്ല, അതുകൊണ്ട് പിണറായി എന്താന്ന് വെച്ചാൽ ചെയ്തു, ആ വഴി പോക്കോ.
അങ്ങനെ ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല.
അങ്ങനെ അല്ലെങ്കിൽ പിന്നെ പറയണമായിരുന്നു. ഘടകകക്ഷിയാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകളാണ്, നിങ്ങൾക്ക് ഇതിൽ ഇടപെടാൻ കഴിയും, നിങ്ങൾ കൃത്യമായി ഇതിൽ ഉത്തരം പറയണമെന്ന് പറയണം ബിനോയ് വിശ്വം.
അല്ല അല്ല ഇതിപ്പോ പറഞ്ഞിട്ടുണ്ടല്ലോ, മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട കേസ് എൽ ഡി എഫിന്റെ കേസല്ല എന്ന് ബിനോയ് വിശ്വം പറഞ്ഞിട്ടുണ്ട്.
എൽ ഡി എഫിന്റെ കേസല്ല എന്ന് പറയുമ്പോഴും മുഖ്യമന്ത്രിയുടെ മകളാണ് എന്നുള്ളത് അത് ഒരു ഇരട്ടത്താപ്പ് വർത്തമാനമാണ് ഈ പറഞ്ഞിരിക്കുന്നത്, ഈ പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് ബിനോയ് വിശ്വത്തിന്റെ.
അവര് ആ ആ ആ അതെ,
അപ്പൊ പിന്നെ എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ മകളല്ല, കോടിയേരിയുടെ കാര്യത്തിൽ ഒരു തരം, മുഖ്യമന്ത്രിയുടെ പിണറായി വിജയന്റെ കാര്യത്തിൽ ഒരു തരം, അതെങ്ങനെയാ അവിടെ വരുന്നത്? അത് ഇരട്ടത്താപ്പല്ലേ? ബിനോയ് വിശ്വത്തിനെ പറയണമെങ്കിൽ പറയാം, മുഖ്യമന്ത്രിയുടെ മകളല്ല എന്ന് പറയാൻ വീണ വിജയന്റെ അച്ഛൻ പിണറായി വിജയൻ അല്ലായിരിക്കണം.
ഏത്
എൽ ഡി എഫിന്റെ മുന്നേ എൽ ഡി എഫിന്റെ സർക്കാരാണ് ഇത്, പിണറായിയുടെ അല്ല. പിണറായിയുടെ കാണിച്ചാണ് ഇവർ വോട്ട് പിടിച്ചത്. പിന്നെ എങ്ങനെയാണ് പിണറായിയുടെ അല്ല എന്ന് പറയുന്നത്?
അതായത്
കീഴെ കീഴെ നിൽക്കുന്നത് ഇത്രയും ആൾക്കാരല്ലേ ഉള്ളൂ.
ഇതിൽ വീണാ വിജയന്റെ കേസും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കേസും രണ്ടും രണ്ട് തന്നെയാണ്. കാര്യം എക്സ് എക്സാലോജിക്കിന്റെ ഈ കേസുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് വീണാ വിജയന്റെ കേസാണ്, അല്ലാതെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കേസല്ല.
ചേട്ടാ, പിണറായി വിജയന്റെ പിണറായി വിജയന്റെ മകളാണോ?
അദ്ദേഹത്തിന്റെ എസ് എൻ സി ലാവലിനേ ഉള്ളൂ, അദ്ദേഹത്തിന്റെ മകളാണ് മകളാണ് മകളാണ്.
പിണറായി വിജയന്റെ മകളാണോ? അപ്പൊ മകൾ നടത്തുന്ന പേര് പി വി എന്ന പേരുള്ളത് കൊണ്ടാണല്ലോ മകൾക്ക് ഇതെല്ലാം കിട്ടിയത്. അപ്പൊ ഇതിൽ മുഖ്യമന്ത്രിക്ക് ബന്ധമില്ലെന്ന് എങ്ങനെയാണ് സി പി ഐക്ക് പറയാൻ കഴിയുക?
അല്ല, മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ കേസല്ല, മുഖ്യമന്ത്രിയുടെ മകളുടെ കേസാണ്. അതിൽ അവർ ഇടപെടേണ്ട കാര്യമില്ല.
അതുകൊണ്ട് ഞങ്ങൾ ചേട്ടാ ചേട്ടാ അതെങ്ങനെയാണ് ഒരു സർക്കാരിനെ സർക്കാരിന്റെ നേർക്കാണ്.
അത് സി പി എം നേരിട്ടോട്ടെ. അല്ലെങ്കിൽ
ഈ പറയുന്ന എല്ലാവരും ബി ജെ പിയും കോൺഗ്രസും ഒക്കെ പറയുന്നത് ഇത് പിണറായി വിജയന്റെ മകളുടെ കേസ് മാത്രമാണ്, എൽ ഡി എഫിന്റെ കേസല്ല എന്നാണോ പറയുന്നത്?
എൽ
ഈ ലോകം മുഴുവനുമുള്ള ആളുകൾ ഈ കേസ് ഇറങ്ങുമ്പോൾ പറയുന്നത് മുഖ്യമന്ത്രിക്കെതിരെ കൂടെയുള്ളതല്ലേ? വിരൽ ചൂണ്ടുന്നത് നേരെ മുഖ്യമന്ത്രിയല്ലേ? അപ്പോഴെങ്ങനെയാണ് അതിന്റെ ഘടകകക്ഷിയായിട്ടുള്ള സി പി ഐക്ക് ഇങ്ങനെ പറയാൻ കഴിയുന്നത്?
സി പി ഐ ഇപ്പോൾ ഈ ബിനോയ് വിശ്വം ഇത് പറഞ്ഞത് വെറുതെ ആകില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഒരു സി പി ഐ മാത്രമല്ലല്ലോ എൽ ഡി എഫിലുള്ളത്. എൽ ഡി എഫിൽ ബാക്കി ഘടകകക്ഷികൾ ഘടകകക്ഷികളുണ്ടല്ലോ.
എന്തായാലും കാണാം.
ആ ഘടകകക്ഷികളെ അർത്ഥം എൽ ഡി എഫ് കമ്മ ഇപ്പൊ ഇന്നലെ സംസ്ഥാന കമ്മിറ്റി ഉണ്ടായിരുന്നു. സംസ്ഥാന കമ്മിറ്റിയിൽ അവർ ഹാർഡ് കോർ അവർ പറഞ്ഞത് അവർ സപ്പോർട്ട് ചെയ്യും, പിന്നെ ഇന്ററിം സെറ്റിൽമെന്റ് കൊണ്ട് അത് കണ്ടുപിടിച്ചതാണ് ഈ സംഭവം, അത് അവിടെ കൊണ്ട് തീരേണ്ടതായിരുന്നു, അതിനെ ഇ ഡി മനഃപൂർവ്വം കേസാക്കിയതാണ്, രണ്ട് കമ്പനികൾ തമ്മിലുള്ള വിഷയമാണ് എന്നൊക്കെയാണ് ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് സി പി എമ്മിൻ്റെ സപ്പോർട്ട് എന്ന് പറയുന്നത് ശരി. അപ്പം ഇപ്പം ഇത് കഴിഞ്ഞ് വന്നു, ഇപ്പോൾ പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞ് വന്ന് ഇവർ ഹാർഡ് കോറായിട്ട് ഇദ്ദേഹത്തിനോട് നിൽക്കുകയാണ്. കേസിൻ്റെ നാൾ വഴികൾ നീണ്ടു പോകുമ്പോൾ ഈ കാണുന്ന സപ്പോർട്ടൊക്കെ മാറും. ഇപ്പം തന്നെ പാർട്ടിക്കകത്ത് കോടിയേരിയുടെ മകൻ്റെ കേസിലെടുത്ത നിലപാടും ഇദ്ദേഹത്തിൻ്റെ മകൾക്ക് വന്നുള്ള നിലപാടും എന്ന് പറഞ്ഞില്ലേ, പിണറായി വിജയന്റെ പത്രസമ്മേളനത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് നമ്മൾ കണ്ടതാണ്. ഈ കാണുന്ന സപ്പോർട്ടൊക്കെ പുറമേ മാത്രമേ ഉള്ളൂ പ്രജിത. ഇത് കുറച്ച് കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഇതിൻ്റെ അങ്ങോട്ടുള്ള നാൾ വഴികളിൽ ഒരു സി പി ഐ മാത്രമല്ല എൽ ഡി എഫിലെ ഘടകകക്ഷി, ബാക്കിയുള്ളവർ വരും. കാര്യം ഇനി വരുന്ന പത്ത് മാസം നിർണായകമാണെന്ന് അവർക്കൊക്കെ തന്നെ അറിയാം. നാളെ വോട്ട് ചോദിച്ചാൽ അവരും പോകേണ്ടതല്ലേ. സി പി എമ്മിന്റെ വോട്ട് മാത്രം കൊണ്ട് ഒരു സ്ഥാനാർത്ഥി ജയിക്കില്ല, നിഷ്പക്ഷ വോട്ടുകളുണ്ട്.
ഇതുപോലെയായിരുന്നു ടി പിയുടെ കേസ് വന്നപ്പോഴും.
ഏ ടി പിയുടെ കേസ് വന്നിട്ട് ടി പിയുടെ കേസ് വന്നിട്ട് അത് രാഷ്ട്രീയ കൊലപാതകമാണെന്ന് പറഞ്ഞല്ലേ പോയത്.
ടി പിയുടെ കേസ് വന്നപ്പോഴും എങ്ങനെയായിരുന്നു?
രാഷ്ട്രീയ ഇപ്പോഴും ടി പിയുടെ കേസ് പറയുന്നുണ്ടല്ലോ.
അല്ല, രാഷ ഇത് അതിന്റെ മുന്നിൽ നിന്നത് ആരായിരുന്നു? അതിന്റെ മുന്നിൽ നിന്നത് ആരായിരുന്നു? അതും എൽ ഡി എഫ് എന്താ പറയുക ഈ പറയുന്നത് പോലെ തന്നെയല്ലേ? അതിൽ സി പി ഐക്കൊന്നും എന്തെങ്കിലും എതിർ എതിരഭിപ്രായം പറയാണ്ടായി അപ്പോഴും മിണ്ടാതിരുന്നല്ലേ? ഈ മിണ്ടാതിരിക്കുന്നത് ശരിയല്ലല്ലോ.
അതായത് ഞാനിതിനെ ഞാൻ ഈ പറയുന്നത് ഞാൻ ഇപ്പോൾ സി പി എമ്മിനെ സപ്പോർട്ട് ചെയ്തും ഞാൻ സംസാരിക്കുന്നതല്ല.
ഞാൻ ആരെയും support ചെയ്യുന്നതല്ല.
C P C P എമ്മിനെ സപ്പോർട്ട് ചെയ്തോ സി പി ഐ പറഞ്ഞതിന് ഞാൻ വില കുറച്ച് കാണുന്നില്ല. സി പി ഐ പറഞ്ഞത് ഞാൻ വില കുറച്ച് കാണാൻ ആളല്ല. ഈ പറയുന്ന രീതിയിൽ ഒരു സുഗമമായ പോക്ക് സി പി എമ്മിന് ഈ വിഷയത്തിൽ ഇപ്പോൾ അവർ കാണിക്കുന്ന ഈ ഈ ആർജവം തുടർന്ന് അങ്ങോട്ട് ഉണ്ടാകാനുള്ള സാധ്യത ഇല്ല എന്ന് ആണ് എൻ്റെ ഒരു നിഗമനം. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും നമുക്ക് നോക്കാം.
നമുക്ക് കാത്തിരിക്കാം.